Hi hi hi, നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങൾ കടപ്പുറം വന്നിട്ടുണ്ട് കേട്ടോ, മീൻ നോക്കാൻ. മീൻ അപ്പോൾ എന്താ പറഞ്ഞാൽ മീനുണ്ട്.
മീൻ.
അപ്പോൾ വരുമ്പോഴേക്കും ഇഷ്ടം മാതിരി മീനുണ്ട് ഒരുപാട് ഓടൊക്കെ എടുത്തിട്ടുണ്ട്.
ഇഷ്ടംപോലെ മീൻ. എടുത്തിട്ടുണ്ട്.
ഒരുപാടുണ്ട് കേട്ടോ, കണ്ടില്ലേ?
ഉണ്ടല്ലേ?
ഉണ്ടോ കടപ്പുറം. ഞങ്ങൾ പള്ളിക്കര ബേക്കൽ കോട്ടേന്റെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ.
ഇപ്പുറത്തെ സൈഡാണ്.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ
സൂപ്പറാണ്.
സൂപ്പറാണ്.
ഇന്ന് പണി ലീവ്.
പണി ലീവായി. അതുകൊണ്ട് നമ്മ മീൻ ഉണ്ടോ?
കണ്ടോ അയില. ഉണ്ടോ? അയില അയില സൂപ്പർ അയില.
സൂപ്പറാണ്, അടിപൊളിയില്ല, അടിപൊളി.
എന്താലേ ചടപട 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 പടക്കുന്ന ഉണ്ടോ?
കാണുമ്പോൾ പടക്കണ പടക്കണ.
ഇവരെല്ലാം ആ ഉണ്ടോ? അതിനിടയ്ക്ക് കുഞ്ഞ് ഓടുന്നുണ്ട്. കുഞ്ഞുങ്ങൾ സ്കൂള്
കുഞ്ഞുങ്ങളെ മീന് വീണ മീൻ അവർക്ക് എടുക്കാം സ്വന്തമായിട്ട്, അതിനൊന്നും പറയൂല.
കണ്ടോ?
കണ്ടോ?
ഓടം നിറയെ ഓട ഓടെന്നാ ഞങ്ങൾ പറയുന്നത് കേട്ടോ. ഓരോ സ്ഥലത്ത് ഓരോ ഇതായിരിക്കുമല്ലോ. ഞങ്ങൾ ഓട, ഇത് മാന്തൽ.
മാന്തൽ പറയുമ്പം എന്ത് നമ്മളിവിടെ നങ്കെന്ന് പറയും.
നങ്ക്. ഇത് അയില, അയില വലയെന്നെടുക്കുകയാണ്
ഇതയില വലയെന്ന് എടുക്കുന്നത്.
അവർ ഇന്നലെ രാത്രി പോയെന്നാ പറഞ്ഞേ. അങ്ങനെ അതൊക്കെ വലയെന്നെടുക്കുകയാണ് ഇവരെ കഷ്ടപ്പാട് ഈ വെയിലത്ത്. ഞങ്ങൾ വന്നത്, ഞങ്ങൾ വീട്ടിൽ നിന്ന് വിട്ടത് 8 മണിയാവും.
ഒരു വെയിലത്ത്.
ഞങ്ങൾ അടുത്തായി കേട്ടോ, ഒരു 6 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഡെയിലി വരാൻ വേണമെങ്കിൽ, പക്ഷേ വരാൻ പറ്റൂല. പിന്നെ ഇത് ചരു എന്ന് പറയും. ഇത് ചരു.
നിങ്ങ എന്താ പറയുന്നത്?
ഞങ്ങൾ ചരു എന്ന് പറയും. ഇത് ഈ കൂട്ടക്ക് 2500 2700 എന്നാണ് പറഞ്ഞത്.
നമ്മ ചേരുവെന്ന് പറയും.
അപ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ നമ്മളോട് പറഞ്ഞത്. അതിൽ കുറഞ്ഞിട്ടായിരിക്കും മീൻ മത്സ്യം ഇത് വിൽക്കുന്നവർക്ക് കിട്ടുന്നത്. അപ്പോൾ 20 കിലോ ഉണ്ടെന്നാണ് പറഞ്ഞത് ഇത്. അപ്പോൾ എത്രയുണ്ടാവും വില? 100 രൂപ.
നല്ല മാതിരി ആയില്ല.
2000 അല്ല, 120 അല്ലേ? 120 വരും. ഉണ്ടോ?
പൊട്ടക്കണ പൊട്ടക്കണ പൊട്ടക്കണ.
120 140 അടുത്ത് വരും അത് അവിടെ. പക്ഷേ നമ്മളോട് അങ്ങനെ ആയിരിക്കും പറഞ്ഞത്. പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ടാ.
പൊടിമീൻ. ഇതാണ് നമ്മളെ പൊടിമീൻ.
ഇത് പൊടിമീൻ, ചെറു പൊടിമീൻ, ചെറുമീൻ.
ചെറുമീൻ.
ഇതിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ. നമുക്ക് പോകുമ്പോൾ വാങ്ങാം.
അത് നമുക്ക് കിട്ടും.
അത് ചെറിയ 50 രൂപക്കെല്ലാം കിട്ടും ഒരു കവർ നിറച്ച്. ഉണ്ടോ? ഒന്നും വിലയില്ല. അയില ഉണ്ടോ?
നമ്മ
സൂപ്പർ അയില, പടപട പടക്കുന്ന അയില ഉണ്ടോ? വെള്ളത്തിലുള്ള, വെള്ളത്തിൽ നിന്ന് കഴുകിയെടുക്കുന്ന. അതിനിടയ്ക്ക് ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്.
വീഡിയോ എടുക്കുന്നുണ്ട്.
അതാ വഞ്ചി വരുന്നുണ്ട്. ആ മീനും കൊണ്ട് കാക്ക ഓടുന്നുണ്ട്. ഉണ്ടോ? ഇതൊക്കെ വരുന്നതാ, മീനും കൊണ്ട് അവർ വരുന്നതാ. ഒരുപാട് മീനുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മത്തി വരുന്ന പറഞ്ഞു. നോക്കട്ടെ, സമയം കിട്ടിയാൽ നമുക്ക് നോക്കാം കേട്ടോ. ഇല്ലേ പറ്റുന്നില്ല, ക്ഷീണം നമുക്ക്.
ഇതേ നല്ല ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഇവർ അതിൽ നിന്ന്
ഒരു കാറ്റ് പോലും ഇല്ല. തിര അടിക്കണെന്നല്ലാണ്ട്.
ഇത് വേറൊരു ടീമാണ് കേട്ടോ.
നല്ല ഉഷ്ണ
അവർ പിടിക്കുന്നു. ഉണ്ടോ? വലയിൽ നിന്ന് എടുക്കുന്നു.
ഇത് മാ
അവർ രാത്രി പോയിട്ട് രാവിലെ മീനും കൊണ്ടുവന്നു. അയല, അയലയുടെ കളിയാട്ടോ.
കളിയാട്ടെന്ന്.
ഇത് ചാകരയൊന്നല്ല കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവർക്ക് സാധാരണ കിട്ടുന്നത്, എല്ലാ ദിവസവും കിട്ടൂല.
ഇത് സാധാരണ കിട്ടുന്നത്.
ഇവർ അന്നേരം പറഞ്ഞു ചാകര എന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞായിരുന്നു. കാരണം അവർ ചാകര എന്ന് പറയുമ്പോൾ ചെറിയ പൈസയല്ലേ, ആ ചാകരയാണെങ്കിൽ വിലയില്ലല്ലോ. ഇത് ആ കാണുന്നത് വേക്കൽ കോട്ടയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറം നല്ല നീലക്കടൽ അല്ലേ, എന്ത് രസാ. ഓഹ്, അതാണോ ഒരു വഞ്ചി വരുന്നു.
നിങ്ങൾക്ക് കൊതി തോന്നുന്നില്ലേ വരണമെന്ന്?
എന്താ രസമല്ലേ. അപ്പോൾ ഇവളൊരു പാട്ടുണ്ട്, എന്താ അത്? പാടട്ടെ.
കനിവിൻ്റെ കടലായൊരമ്മേ നീ ഇന്നു തിരയെണ്ണീരിപ്പു, നീ ഇന്നു തിരയെണ്ണീരിപ്പു. അരെ എൻ്റെ മക്കൾക്ക് അന്നമൂട്ടാനമ്മ നിറകണ്ണുമായിരിപ്പു. നേരമില്ലാതെ നേരത്തു കടലിൻ മാറിയിലിരുന്നു കളിപ്പു. അരയൻ കടലിൽ പോകുന്ന നേരത്ത് പെണ്ണിൻ്റെ നെഞ്ചിലെത്തിയ വെയിൽ കൊണ്ടു പൊരിയുന്ന കൊട്ട നിറച്ചും കനിവിൻ്റെ കുത്തരിച്ചോറ.
ഇത് മാന്തൽ കേട്ടോ, മാന്തൽ.
വെയിൽ കൊണ്ടു പൊരിയുന്ന കൊട്ട നിറച്ചും കനിവിൻ്റെ കുത്തരിച്ചോറ. ഓരോ ഉരുള ഉരുട്ടിത്തരും അമ്മയ്ക്ക് നെഞ്ചിലെത്തിയ കനിവിൻ്റെ കടലായൊരമ്മേ നീ ഇന്നു തിരയേണ്ണീരിപ്പു, നീ ഇന്നു തിരയേണ്ണീരിപ്പു.
ഇവർക്ക് മാന്തലാണ് കേട്ടോ കിട്ടിയത്. അതൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ 100 രൂപക്കെല്ലാം ഒരു കവർ കൊടുക്കും.
കണ്ട ഇടയ്ക്ക് ആരെങ്കിലും വന്നെങ്കിൽ 100 രൂപയ്ക്ക് കൊടുക്കും.
അങ്ങനെ ആരോ മേടിച്ചതാണ്, നമുക്ക് പരിചയമില്ല. അവർ കവറിൽ മേടിക്കുന്നുണ്ട്. പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടാന്നിട്ട് നമ്മളത് വീഡിയോ എടുത്തിട്ടില്ല. കാരണം എത്രയും മീൻ കൊടുക്കുന്നുണ്ടോ, അപ്പോൾ വിൽപ്പനക്കാരെ അങ്ങനെ കൊടുക്കുന്നില്ലല്ലോ എന്നുള്ള ഇത് വരും.
ആ, അങ്ങനെ വരുമോ?
അതുകൊണ്ട് ഞങ്ങൾ ആ വീഡിയോ എടുത്തില്ല. ഒരു കവർ കുറച്ച് കൊടുക്കും 100 രൂപ.
ഇതെല്ലാം ചെറുമീനാ, ഇത് ചെറുമീനാണ്.
ഇതൊക്കെ ചെറുപൈന, ഇതൊക്കെ ചെറിയ പൈസ കിട്ടും. ഇത് അച്ഛനാണ് കേട്ടോ, ഈ അമ്പലത്തിലെ ഒരു ആളാണ്.
അപ്പൊ അച്ഛനാണ്. അപ്പൊ അച്ഛനോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തില്ല, സംസാരിച്ചു.
ഞങ്ങൾ സംസാരിച്ചു,
അച്ഛൻ പറഞ്ഞു മക്കളെ മീൻ വേണോന്ന്.
നല്ല മീൻ വേണമെന്നെല്ലാം ചോദിച്ചു. ഞങ്ങൾ ആ മേടിക്കാം, പോകുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞു.
മേടിക്കാ അച്ഛാ മേടിക്കാന്ന് പറഞ്ഞു.
അപ്പോൾ ഇവർ ഒരു അച്ഛനാണ് അമ്പലത്തിൽ. അപ്പോൾ പുള്ളി അവരെ വഞ്ചിയെ നോക്കിയിരിക്കുകയാണ്, അവരെ വഞ്ചിയെ നോക്കിയിരിക്കുക.
അപ്പോൾ അവരെ കാത്തിരിക്കുകയാണ്, വഞ്ചി നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വരും, അവരെ വഞ്ചി വരാനുണ്ട്, ആ അച്ഛൻ്റെ വഞ്ചി വരാനുണ്ട്.
അങ്ങനെ കണ്ടോ ഇവരൊക്കെ, ഇതൊക്കെ ഒരുപാടുണ്ട്, കണ്ടവനുണ്ട്.
അതാണ്
ഇത് കൊയല, ഇത് കൊയല.
ഇത് കൊയല മീൻ.
ഇതിന് ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇതാണ്ടോ ഞങ്ങൾ 150 രൂപക്ക് കിട്ടിയത് ഈ മീന.
ഇതാ
കണ്ടോ, 150 രൂപക്ക്. എന്തൊക്കെ ഇവള് പറയുന്നുണ്ട്, ഞങ്ങളെ ശബ്ദം രണ്ടാമത് കൊടുത്താ.
എന്താ പറയുക?
കാരണം അവിടുന്ന് അവർ വില പറയരുതെന്ന് പറഞ്ഞായിരുന്നു.
ആ
അങ്ങനെ പിന്നെ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഒരു കവർ മീൻ മേടിച്ച്, ഒരു അമ്മയുടെ കയ്യിൽ നിന്ന്, കുഞ്ഞിൻ്റെ അല്ല, ഒരു അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഒരു കുഞ്ഞ് വന്നായിരുന്നു.
മേടിച്ച് പൊടിമീനാന്ന്, ഒരു അമ്മേൻ്റെ കയ്യിൽ നിന്ന്, കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന്.
ആ കുഞ്ഞ് വരുമ്പോഴേക്കും ഞങ്ങൾ ആ അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. കണ്ടോ, കൊയലാന്ന് പറയും. എന്തായിരുന്നു നിങ്ങളെ മീൻ ഇവിടെ പറഞ്ഞു?
നിങ്ങളെന്താ പറയുന്നതെന്ന് നമുക്കറിഞ്ഞൂടാ.
കണ്ടോ, ഇത്രയും വലിയ മീനാ കിട്ടിയത് ഇത്രയും ചെറിയ പൈസക്ക് കേട്ടോ. അത്
എൻ്റെ ഇതെത്ര എണ്ണില്ലേ?
ആളെത്ര ഇട്ടിട്ട് എടാ, അത് അതിൽ വെച്ചു. പിന്നെ ഇതാ വേറൊരു കവർ മീൻ.
കണ്ടോ?
അയിലക്ക് 100 രൂപയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ചോദിച്ചു പിന്നെ. അപ്പോൾ അയിലക്ക് 100 രൂപയേ ഉള്ളൂ. പിന്നെ അയില വേണ്ട. നല്ല പൂച്ച എത്തി നോക്കുന്നുണ്ട്, എനക്ക് വല്ലതും തരുമോന്ന് പറഞ്ഞിട്ട്. ഇതാ കണ്ടോ, 50 രൂപക്ക് കിട്ടിയതാണിത്.
കണ്ടോ?
ഒരു കവർ മീൻ കണ്ടോ, ഇത്രയും മീൻ 50 രൂപക്ക്.
ദാ ഈ പൊടി മീൻ നമുക്കിങ്ങനെ കിട്ടും, ചെറിയ പൈസക്ക് കിട്ടും.
അതിൽ മാന്തലുണ്ട്, എന്തൊക്കെയോ ഉണ്ട് കുറേ, എല്ലാ ഐറ്റംസും കൂടിയത് 50 രൂപയാണ്. എത്ര അയ്യോ ഭാഗ്യമാണ്. അപ്പോൾ ഓക്കെ, ലൈക്ക്, ഷെയർ, കമൻറ്റ്.